ഇതാണ് KGF Kolar gold field. KGFൽ gold എടുക്കുന്ന സ്ഥലം അവിടെയാണ്. ആ കാണുന്ന സ്ഥലങ്ങളൊക്കെ KGFൻ്റെ ഗോൾഡ് എടുത്തായിരുന്ന സ്ഥലങ്ങളാണ്, മൈൻസ്. പക്ഷേ ഇപ്പോൾ മൈൻസൊക്കെ ക്ലോസ് ചെയ്തേക്കാണ്. കുറേ വർഷമായി, 20-25 വർഷമായി മൈൻസിൽ ഗോൾഡ് എടുക്കാറില്ല. അതാണ് മൈൻസാണ് ആ സ്ഥലങ്ങളൊക്കെ. അവിടെ കാണുന്ന മെഷീന്മാർ കാണുന്നുണ്ടല്ലോ, ഈ മെഷീന്മാർ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് മൈൻസിൻ്റെ മെഷീനുകളാണ്. കണ്ട, ഗോൾഡ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നതാണ് ഈ മൈൻസിൽ. ഈ മെഷീൻ വെച്ചിട്ടാണ് മൈൻസിലൊക്കെ ഗോൾഡ് എടുക്കാൻ ഇറങ്ങിയിരുന്നത്. ഇപ്പോൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. അതിൻ്റെ അടുത്ത് പോയി ഞാൻ വീഡിയോ ഇടുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദൂരെ നിന്നുകൊണ്ട് സുമേച്ചിയുടെ വീട്ടിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇവിടെ കളിക്കുന്നുണ്ട് ആൾക്കാർ. കളിയൊക്കെ ഒന്ന് കാണാം എല്ലാവർക്കും. ഓക്കെ, വളരെ നല്ല ഭംഗിയുള്ള സീനറികളാണ്. എത്ര ഭംഗിയായിട്ട് നോക്കും. നമ്മുടെ കേരളത്തിലെല്ലാം നമുക്ക് ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ലല്ലോ. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ മൈൻസ് എന്ന് പറയും. KGF Kolar gold field mines സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുകയാണ്. മഞ്ഞ ഫ്ലവറാണ്, ആ പൂക്കളാണ്, മഞ്ഞ പൂക്കളാണ് ഇത്. അവിടെ ആൾക്കാർ കളിക്കുകയാണ്. ഇനി രാത്രി സൂപ്പറായിട്ടുണ്ടാവും. എല്ലാം ലൈറ്റെല്ലാം കത്തിയിട്ട് രാത്രി വന്ന് ഞാൻ വീഡിയോ പിടിക്കാം കേട്ടോ. എല്ലാവർക്കും കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലം നോക്ക്, ബ്യൂട്ടിഫുൾ സ്ഥലം, നന്നായിട്ടുണ്ട്. ഈ 6 o'clock ആയിട്ടുള്ളൂ. 7 o'clockന് വന്ന് പിടിച്ചാൽ വളരെ ഭംഗിയായിട്ടുണ്ടാവും. ഇതാണ് കോലാർ ഗോൾഡ് ഫീൽഡ്. ഇവിടെയാണ് ഗോൾഡ് എടുക്കുന്ന സ്ഥലം. എല്ലാവരും കണ്ടോളൂ. ഇതാണ് KGF എന്ന് എല്ലാവർക്കും അറിയാലോ. KGF സിനിമയൊക്കെ വന്നിട്ട് ഇതാണ് ഗോൾഡ് എടുക്കേണ്ട ഗോൾഡ് എടുക്കുന്ന സ്ഥലങ്ങളാണ്. അതിന് മെഷീനുകളാണ് കാണുന്നതൊക്കെ. കണ്ട മെഷീനാണ് ഇതൊക്കെ. വളരെ നന്നായിട്ടുണ്ടാവും. ഇപ്പോൾ ഗോൾഡ് എടുക്കലില്ല, മൈൻസൊക്കെ ക്ലോസ് ചെയ്ത് വർഷങ്ങളായി. ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ വരുമ്പോഴേ സ്റ്റോപ്പായിട്ടുണ്ട്. ഞാൻ 27 വർഷം ഇവിടെയാണ് ഉണ്ടായിരുന്നത്. KGF Kolar gold field. മോള് പഠിച്ചത് ഇവിടെയാണ്. ഇനി മോള് വളർന്നത് ചെറുപ്പകാലം എല്ലാം ഇവിടെയായിരുന്നു. രവിയേട്ടൻ്റെ സ്കൂളിൽ രവിയേട്ടൻ പഠിച്ചതെല്ലാം ഇവിടെയാണ്. വളരെ നന്നായിട്ടുണ്ട് നോക്കൂ, എല്ലാവർക്കും കാണാം.
ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. സുമേശ്വര വീടിന്റെ മുന്നിൽ തന്നെയാണ് പള്ളിയുള്ളത്. ഇവരൊക്കെ ദിവസം പോണ പള്ളിയാണ്. ചന്തായിട്ടില്ലേ കാണാൻ എല്ലാവർക്കും. എല്ലാവരും വീഡിയോ കാണേണ്ടതാണ്. വീഡിയോ കാണാൻ അത്ര ഭംഗിയായിട്ടുണ്ട്. സ്റ്റീഫന്റെ അനിയന്റെ വീടാണത്. സ്റ്റീഫന്റെ വീടിന്റെ മുൻവശമാണ് കേട്ടോ കണ്ട്. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ചെടികളെല്ലാം എത്ര ഭംഗിയായിട്ട് നോക്കൂ എല്ലാവരും. സീനറികളൊക്കെ കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്. പള്ളിയിൽ മണിയടിക്കാണ്. ബി ഷാപ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ് അവിടെ. അവിടെ കാണുന്ന സ്ഥലം ബി ഷാപ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ താമസിച്ചത് ഗൗതം നഗറാണ്. അവിടെ ആ കാണുന്ന സ്ഥലമാണ് ഞങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലം. ഗൗതം നഗർ, അവിടെയാണ് ഗൗതം നഗർ ഉള്ളത്.
ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ടുണ്ടാവും. എല്ലാവരും ഈ വീഡിയോ കാണണം, സ്ഥലം കാണണം, വീഡിയോ കാണണം. വളരെ ഭംഗിയായിട്ടുണ്ടാവും. സീനറികൾ പച്ച പിടിച്ച് നമ്മുടെ കേരളത്തിനേക്കാളും ഭംഗിയായിട്ടുണ്ട് കേട്ടോ KGF Kolar gold field. Okay, bye എല്ലാവരോടും.